ഹോ, എന്തൊരു ഇരുട്ട്. നീ ആ ലൈറ്റ് ഒന്നും ഇടാൻ പറഞ്ഞേ.
അപ്പനെ കണ്ണടൊന്ന് മാറ്റി.
നല്ല വെട്ടുണ്ടല്ലോ.
നമ്മടെ പോലെ അത്ര മാന്യനല്ല.
അത് പിന്നെ പറയാനുണ്ടാ, അല്ലെങ്കിൽ ഇത്രയും വയസ്സായിട്ട് ആരെങ്കിലും കോലുമിട്ടായി ചപ്പിയിരിക്കൂ.
ഏതെങ്കിലും ജോലിയില്ലാത്ത തലവരാതി ആയിരിക്കുള്ളൂ.
അത് തന്നെ.
ഇങ്ങോട്ട് നോക്കിയേ,
ഹലോ, പറടാ, എന്തുണ്ട് വിശേഷം? ആ, ഞാനേ കോലുമുട്ടായി ചപ്പിക്കൊണ്ടിരിക്കേ.
ഇവരൊക്കെ എവിടെ നിന്ന് വന്നല്ലേ?
അവനെ കൊച്ചുകുട്ടികളുടെ മനസ്സാണെന്ന് തോന്നണേ. പാവം, ചിരിക്കാൻ വയ്യല്ലേ.
അതന്നെ, കൾച്ചറില്ല.
അതെ, രണ്ട് മാന്യന്മാരെ ഞാനിവിടെ തിന്നാണ്ടിട്ടേ കൊതി വിട്ടിട്ടിരിക്കേ.
അപ്പ ഇങ്ങോട്ട് ഇരി.
ആ, അവൻ നമ്മളെ കളിയാക്കിയടാ.
അവന് സ്റ്റാൻഡേർഡ് ഇല്ലപ്പ.
ഇതൊരു പ്രത്യേക തരം കോലുമുട്ടായടാ. ഇത് ചപ്പിട്ടേ എന്താഗ്രഹിച്ചാലും അത് അപ്പൊ തന്നെ നടക്കും. എനിക്ക് അനുഭവം ഉണ്ടെന്ന് സത്യമാണ് ഞാൻ പറയണേ. നീ ഒരു മേടിച്ച് തിന്നോക്കിയേ.
പറ്റിക്കണമെന്ന് വേണ്ടിട്ടപ്പ.
ഓക്കെ ഓക്കെ, ശരിട്ടാ. നമ്മൾ ബാൽച്ചനെ കടലുണ്ട് ഈ മിഠായി. നീ വേണേ കഴിച്ചു നോക്കിക്കോ.
എടാ, നമുക്ക് ഒരേ കോലുമിഠായി വാങ്ങിയാലോ?
എനിക്കിത് കഴിച്ചിട്ട് ഞാൻ ആഗ്രഹിച്ചൊക്കെ നടക്കാറുണ്ട്. ആകെ 3 രൂപ ചൈനീസ് മിഠായിക്ക്.
അപ്പന് വല്ല സൂക്കേടുണ്ട? ഇതൊക്കെ വെറുതെ പറയാൻ എന്തായിരിക്കുള്ളൂ.
എനിക്ക് തോന്നണില്ല കേട്ടത്.
ഇനി ഉള്ളതായിരിക്കുമോ?
അതല്ലേ ഞാൻ പറഞ്ഞത്, നീ പോയി രണ്ട് കോലുമിഠായി വാങ്ങിയേ.
ആ, എന്നാ ദേവന്
ആ കോലുമിഠായി തന്നെ എനിക്ക് എന്തിനിഷ്ടമാണെന്നറിയോ?
എന്നാ പിടിച്ചേ.
ഇനി ഞാനൊന്ന് ആഗ്രഹിക്കട്ടെ.
അപ്പനാഗ്രഹിക്കുക, കിട്ടിക്കഴിഞ്ഞാൽ എന്നോട് പറ, എന്നിട്ട് വേണം എനിക്ക് ആഗ്രഹിക്കാൻ.
ഈ കോലുമിഠായിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ ആ
എന്ത് രസം.
ആ,
ഏ
സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ഏ ആ ആ ആ ആ ആ
എന്തി?
അങ്ങോട്ട്
ഏയ് ഒന്നുമില്ല.
എടാ, അവൻ നോക്കണ്ട.
അങ്ങോട്ട് നോക്കണ്ട.
അതെ, കോലുമുട്ടയുടെ കാര്യം പറഞ്ഞില്ലടാ, അത് നോണേട്ടാ. അത് സത്യം വെച്ചിട്ടേ രണ്ട് മണ്ടന്മാരോട് കോലുമുട്ട ചപ്പിക്കൊണ്ടിരിക്കേ. അതന്നെ.
അപ്പ പറ്റിച്ച്.
താക്കോലെടുക്കാൻ മറന്നുപോയായിരുന്നേ. ഈ കാഴ്ച കാണാൻ പറ്റി പട്ടം പരി അപ്പനും വരാൻ തോന്നണേ.
എടാ, അവൻ നമ്മളെ പറ്റിച്ചാണ്ടാ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അവ പറ്റിക്കണമെന്ന്.
എന്നിട്ട് നീയല്ലേ കോലുമിഠായി ഓടിച്ചോണ്ടേ?
നീ മിണ്ടാന്ന് കണ്ട ആരും കണ്ടിട്ടില്ല. നമ്മൾ ചമ്മി.